ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന കഴിഞ്ഞ ദിവസം നമ്മളൊരു നൈറ്റി ത്രീ പീസ് നൈറ്റിയുടെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് നൈറ്റി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ടും നമ്മൾ ത്രീ പീസ് നൈറ്റിയാണ്. അപ്പോൾ അതിലൊരെണ്ണമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ രണ്ടും ഒരുപോലാണ്, ലേസിന് മാത്രമാണ് നമ്മൾ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് മാത്രം ഒരെണ്ണം തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ തുണി നമ്മൾ അകമ്പുറം തിരിച്ചതിന് ശേഷം നാലായിട്ട് മടക്കിയിടണം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ യോക്കാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. ഇതുപോലെ ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് ഇഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ നേർ നേർ എതിർഭാഗത്ത് നമ്മളൊരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്കിൻ്റെ അളവെന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡർ എന്ന് പറയുന്നത് നമ്മൾ എട്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം കഴുത്തിൻ്റെ വിരിവാണ് നമ്മൾ കൊടുക്കുന്നത്. കഴുത്തിൻ്റെ വിരിവ് മൂന്നിഞ്ചാണ് കൊടുക്കുന്നത്. അതുപോലെ കഴുത്തിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് ആറിഞ്ച്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. അതിൽ കൂടുതൽ കൊടുക്കേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കണം. ഇനി നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ലീവിന് അടയാളപ്പെടുത്താനായിട്ട് സ്ലീവിൻ്റെ ഇറക്കം നമ്മൾ എട്ട് ഇഞ്ച്, അതും ഇഷ്ടത്തിന് നിങ്ങൾക്ക് മാർക്ക് ചെയ്താൽ മതി. ഇനി ആ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നേരെ താഴത്തോട്ട് കൈക്കുഴിക്ക് നമ്മൾ ഏഴര ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് ഇതുപോലെ ടേപ്പ് വെച്ച് മുകളിലോട്ട് ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് മുകൾ ഭാഗത്തു നിന്നും ഇതുപോലെ തന്നെ നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് രണ്ട് പോയിന്റ് നമ്മൾ കൂട്ടി യോജിപ്പിക്കുക. അതായത് ഒൻപത് ഇഞ്ചായിട്ട് നമ്മൾ നേരെ ഒരു ഇതുപോലെ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളതൊരു നേരെ ലൈനായിട്ട് വരച്ച് കൊടുക്കണം. കറക്റ്റ് ഒൻപത് ഇഞ്ച് മാത്രമാണ് നമ്മളത് ലൈൻ കൂട്ടി യോജിപ്പിക്കാൻ പാടുള്ളൂ. കണ്ടില്ല? അപ്പോൾ ഒൻപത് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റും ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റും ഇതുപോലെ ചെരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചോക്കിൻ്റെ കളർ കുറവായത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി നമ്മുടെ കൈയുടെ വണ്ണമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടി നമ്മൾ ഏഴിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിൻറ്റിനെ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻറ്റിലോട്ട് ഇതുപോലെ ചെരിച്ച് വരച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നേരെ ആ താഴത്തോട്ട് നമ്മളൊരു പത്തര ഇഞ്ച് ആദ്യമേ നമ്മൾ യോക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തായിരുന്നു. ആ പോയിൻറ്റിലോട്ട് നമ്മൾ സെയിം ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിൻറ്റിൽ നിന്ന് ആ താഴത്തോട്ട് നമ്മളൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ ഒരു ഒൻപത് മാർക്ക് ചെയ്ത ആ പോയിൻറ്റിൽ നിന്ന് പത്തിഞ്ച് മാർക്ക് ആ ഏറ്റവും ആദ്യമേ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത ആ പത്തിഞ്ചിലോട്ടും ഇതുപോലെ നമ്മളൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം.
അതിനുശേഷം നമ്മൾക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി ഫ്രണ്ട് കഴുത്തൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തുമ്പോൾ ഇതുപോലെ കണ്ടില്ലേ, നമ്മൾ നടുക്ക് ചെറിയൊരു കട്ടിങ്സ് കൊടുക്കുകയാണ്. നമുക്കതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് കണ്ടുപിടിക്കാൻ എളുപ്പമാണ് പ്ലീറ്റ് നൈറ്റിയൊക്കെ ആണെങ്കിൽ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ സ്ലീവ് കറക്റ്റായിട്ട് തന്നെ അടയാളപ്പെടുത്തി ആ പോയിൻറ്റിൽ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് എക്സ്ട്രാ ഉള്ള തുണിയാണ്, അതായത് നമ്മൾ ഷോൾഡർ എട്ട് ഇഞ്ചാണ് പറഞ്ഞത്. അപ്പം മിച്ചം നമ്മുടെ സ്ലീവിൻ്റെ ഷോൾഡറിൻ്റെ ഇടയിലുള്ള പീസ് തുണി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നതാണ്. ഇനി നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറ്റണം. കാരണം ഫ്രണ്ടിലൊരു രീതിയിൽ, ബാക്കിൽ നമ്മൾ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഫ്രണ്ട് പീസിൽ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കഴുത്തിൻ്റെ ആറിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് മുകളിലോട്ടൊരു അര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഞാനിത് ഈ കാണിക്കുന്ന പോലെ ടേപ്പ് നമ്മൾ നേരെ താഴത്തോട്ട് വെച്ചതിന് ശേഷം മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ കറക്റ്റ് കഴുത്ത് മാർക്ക് ചെയ്ത പോയിൻറ്റിൻ്റെ അവിടം വരെ നമ്മൾ ഇതുപോലെ മൂന്നര ഇഞ്ച് കറക്റ്റ് കറക്റ്റ് മാർക്ക് ചെയ്യണം. നമ്മൾ ആ അര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇതുപോലെ ചെരിച്ചും കൂടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതും ചെരിച്ച് മാർക്ക് ചെയ്തെങ്കിൽ അത് മൂന്നര ഇഞ്ച് മാത്രമാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കഴുത്തിൻ്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, മൂന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെയും കൂടെ ഒന്ന് ചെരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മൾ ചെരിച്ച് ജസ്റ്റ് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഇത്രയോളൂ കണ്ടില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് മാർക്കിംഗ് ഒക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ കഴുത്തൊക്കെ ഈ രീതി ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധമില്ല, നിങ്ങൾക്ക് കഴുത്തൊക്കെ ഇഷ്ടാനുസരണം തയ്ക്കാവുന്നതാണ്. ഇനി നമ്മൾ എങ്ങനെയാണോ വരച്ച ആ രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇതേ രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് മൂന്ന് പീസുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിലാണ് നമ്മൾ ത്രീ പീസ് നൈറ്റി എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ബാക്കിലെ കഴുത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിൽ നമ്മൾ ഫ്രണ്ടിലെ ചെയ്ത പോലെ ഒന്നും ചെയ്യുന്നില്ല. കഴുത്തിൻ്റെ വിരിവായ മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം കഴുത്തിൻ്റെ ഇറക്കം നമ്മളിവിടെ മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിനുശേഷം നമ്മൾ കഴുത്ത് റൗണ്ട് നെക്ക് തന്നെയാണ് വെക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ ഇറക്കമൊക്കെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ മൂന്നിഞ്ചും കഴുത്തിൻ്റെ ഇറക്കം മൂന്നിഞ്ചും കഴുത്തിൻ്റെ വിരിവും മൂന്നിഞ്ചും അതുപോലെ തന്നെ റൗണ്ട് നെക്കുമാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്കത് കട്ട് ചെയ്തും കൂടെ എടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടില്ലേ, ബാക്ക് പീസ് ഇതേ രീതിയിലാണ് കിട്ടുന്നത്. ഇനി നമ്മൾ ഫ്രണ്ടിൽ പീസ് മൂന്ന് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ അതേ ഷേപ്പിന് നമ്മൾ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നൈറ്റിയുടെ യോക്കിൻ്റെ ഭാഗത്ത് കുറച്ചും കൂടെ തുണി കട്ടിയിൽ നിൽക്കും. ഇത് കട്ടിയില്ലാത്ത തുണി ആയതുകൊണ്ടാണ് നമ്മൾ ലൈനിങ് വെക്കുന്നത്. അപ്പോൾ കട്ടിയുള്ള തുണിയാണ് ലൈനിങ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ അടുത്ത പീസ് നൈറ്റിയും കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് തയ്ക്കാൻ പോകാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ് വീഡിയോ എന്ന് പറയാം. അപ്പോൾ ഇനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ യോക്കിൻ്റെ പാർട്ട് നമ്മൾ പറഞ്ഞായിരുന്നു ലൈനിങ്ങും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഷേപ്പിൽ കട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ നിങ്ങളത് കാണിച്ചു തരാത്തത്. അപ്പോൾ ഞാനിത് ഈ കാണിക്കുന്നത് പോലെ നമ്മളതിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് അരികത്തൂടെ അടിച്ചതിന് ശേഷം അത് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മൂന്ന് പീസും നമ്മൾ അതേ രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടെ കാണിച്ചു തരാം. കണ്ടില്ല, അപ്പോൾ നമ്മൾ ഒരു സൈഡ് മാത്രം, അതായത് നമ്മൾ ഷേപ്പിന് വെട്ടി ആ ഒരു സൈഡ് മാത്രമാണ് നമ്മൾ കൂട്ടി അടിച്ചേക്കുന്നത്. അത് നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുത്തതിന് ശേഷം ലൈനിങ് മെയിൻ തുണിയും നമ്മൾ അകമ്പുറം തിരിച്ചെടുത്തതിന് ശേഷം ഒന്ന് തേച്ചും കൂടെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വൃത്തിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിത് തേച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, വളരെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ തരത്തിലുള്ളൊരു ലേസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കൂട്ടിയടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഭംഗി കിട്ടാനായിട്ട് ഈ ഒരു ലേസ് ആദ്യമേ നടുക്ക് ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മൂന്ന് പീസ് നമ്മൾ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ലേസ് ഇതേ രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് നൈറ്റി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ആ ചെറിയ പീസിൽ നമ്മുടെ ലേസ് പിടിപ്പിച്ചെടുത്തു. അതിനുശേഷം ഇത് നമ്മൾ രണ്ട് സൈഡിലും കൂട്ടിയടിച്ചെടുക്കണം. കൂട്ടിയടിച്ചതിന് ശേഷമാണ് നമ്മൾ ലേസ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. കാരണം അപ്പോൾ നമ്മൾ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലേസും കൂടെ പിടിപ്പിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ഒരു സൈഡ് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ തന്നെ നമ്മൾ മറു സൈഡും പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ലേസ് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ യോക്ക് ഭാഗത്തിന് കുറച്ചും കൂടെ ഭംഗി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ യോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നൈറ്റിയുടെ ബാക്ക് പീസിൽ നമ്മൾ റൗണ്ട് നെക്കാന്ന് പറഞ്ഞു. അത് നമ്മൾ ക്രോസ് പീസ് ഉപയോഗിച്ചതിന് ശേഷം അത് നമുക്ക് കഴുത്തും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ക്രോസ് പീസ് ഉപയോഗിച്ച് കഴുത്ത് നമ്മൾ ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് ഉപയോഗിച്ച് കഴുത്തും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ തമ്മിൽ കൂട്ടിയടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഷോൾഡർ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യൽ തുമ്പുണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗത്തോട്ട് വെക്കാം, ഇല്ലെങ്കിൽ ബാക്ക് ഭാഗത്തോട്ട് വെക്കാം തയ്യൽ തുമ്പ്. അതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ വൃത്തിയായിട്ടിരിക്കും. സാധാരണ നമ്മൾ ഫ്രണ്ട് ഭാഗത്തോട്ട് വെച്ചതിന് ശേഷമാണ് അത് പതിച്ചടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആ ഫ്രണ്ടിൽ ലേസ് ഉള്ളത് കൊണ്ട് അത് ബാക്ക് ഭാഗത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷമാണത് പതിച്ചടിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നതെന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെരിച്ച് മാർക്ക് ചെയ്തിട്ടൊരു പോയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് ഇതുപോലെ തന്നെ നിങ്ങൾ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നെങ്കിൽ നിങ്ങൾ പിൻ ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലെ നിങ്ങൾ ഓരോ പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം മൊട്ടുസൂചി കൊണ്ട് പിൻ ചെയ്ത് വെക്കണം. അതിന് ശേഷം കറക്റ്റ് നിങ്ങൾ നോക്കണം, കറക്റ്റ് ഇത് നമ്മൾ അളവിൽ തന്നെയാണോ നമ്മൾ പ്ലീറ്റ്സ് എടുത്തേക്കുന്നതെന്നുള്ളത്. രണ്ട് സൈഡിലും കറക്റ്റ് സെൻറ്ററിൽ കറക്റ്റ് വരുന്ന രീതിയിൽ നോക്കിയതിന് ശേഷം വേണം നമ്മൾ തയ്ക്കാനായിട്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നമ്മൾ സ്ലീവിനുള്ള തുണിയും മിച്ചം വിട്ടതിന് ശേഷമാണ് നമ്മൾ പ്ലീറ്റ്സൊക്കെ എടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമുക്കത് കൂട്ടിയടിച്ചെടുക്കാം. അപ്പോൾ കൂട്ടിയടിച്ചതിന് ശേഷം അതിൻ്റെ തയ്യൽ തുമ്പ് നമ്മുടെ യോക്കിൻ്റെ ഭാഗത്തോട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്തും കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കണം. എങ്കിൽ മാത്രമാണ് വൃത്തിയോടെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ രീതിയിൽ തന്നെ നമ്മുടെ ബാക്ക് ഭാഗത്ത് നമ്മൾ അതേ രീതിയിൽ തന്നെ ചെയ്യണം. കാരണം പ്ലീറ്റ്സ് എടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഞാൻ കാണിക്കുന്നത് സ്ലീവിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ മിച്ചമുള്ള ഭാഗം നമ്മൾ പ്ലീറ്റ്സും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്കിന് കറക്റ്റ് അളവിൽ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ പതിച്ചടിച്ച പോലെ തന്നെ തയ്യൽ തുമ്പ് മുകൾ ഭാഗത്തോട്ട് വെച്ചതിന് ശേഷം നമ്മൾ പ്ലീറ്റ്സിൻ്റെ തൊട്ട് മേളിൽ കൂടെ, അതായത് പുറത്തുകൂടെയും കൂടെ പതിച്ചടിക്കാനായിട്ട് മറക്കരുത്. ഇനി നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവ് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം.
അതിനുശേഷം സ്ലീവ് നമുക്ക് തയ്ച്ച് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു കാര്യം മാത്രമേ ഉള്ളൂ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നൈറ്റി കറക്റ്റ് സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ അപ്പോൾ സ്ലീവ് നിങ്ങൾ ഇതുപോലെ തയ്ച്ച് തീരുമ്പോൾ നേരെയുള്ള ഭാഗം തീരു തീരുന്നതിൻ്റെ ഒരു അര ഇഞ്ച് മുകളിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സൂചി കുത്തി താത്തി വെക്കണം. അതിനുശേഷം നമ്മുടെ ബാക്കിയുള്ള സ്ലീവിൻ്റെ ഭാഗവും അതുപോലെ തന്നെ നമ്മൾ കൂട്ടി യോജിപ്പിക്കേണ്ട ഏറ്റവും അടിഭാഗത്ത് തുണിയും ഇതുപോലെ നമ്മൾ കറക്റ്റ് ലെവലിന് വരുന്ന രീതിയിൽ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഈ കാണിക്കുന്നത് പോലെ കണ്ടില്ലേ, ഇതേ രീതിയിൽ നിങ്ങളൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്തെ കുറച്ച് തുണി എക്സ്ട്രാ നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും, കണ്ടില്ലേ. അത് കറക്റ്റ് ലെവലിന് വെക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ സ്ലീവിൻ്റെ തുണി ഇതുപോലെ എക്സ്ട്രാ നിൽക്കുന്നതായിട്ട് തോന്നുന്നത്. അപ്പോൾ എക്സ്ട്രാ നിൽക്കുന്ന തുണി ഒന്നെങ്കിൽ നിങ്ങൾക്കത് കട്ട് ചെയ്ത് കളയാം, ഇല്ലെങ്കിൽ അതേ രീതി വെച്ചിട്ടാണെങ്കിലും തയ്ക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ട് തയ്ക്കുന്നതായിരിക്കും നമുക്ക് കുറച്ചും കൂടെ സ്ലീവിൻ്റെ അവിടെ വൃത്തി കാണാൻ വൃത്തി കൂടുതൽ. ഇല്ലെങ്കിൽ നിങ്ങളത് തയ്ച്ചതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്താലും മതിയായിരിക്കും, കണ്ടില്ല. അപ്പോൾ ഇതുപോലെ എന്തായാലും നമുക്ക് തുണി ഇതുപോലെ മിച്ചം കിട്ടും. അതായത് സ്ലീവും ആ അടിഭാഗത്തെ തുണി നമ്മൾ ലെവലിന് വെച്ച് കഴിയുമ്പോൾ അതുപോലെ തുണി നമുക്ക് മിച്ചം കിട്ടും. അത് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. നമുക്ക് ഈ ഒരു ഭാഗം വളരെ നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്ക് മിസ്റ്റേക്ക് തോന്നുവാണെങ്കിൽ ആ മിച്ചമുള്ള തുണി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അതേ രീതിയിൽ തന്നെ നിങ്ങൾ ആ ഒരു ഭാഗം മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അപ്പോൾ അതേ രീതിയിൽ തന്നെ നിങ്ങൾ നാല് സൈഡും, അതായത് ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ അതേ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് കൈയിലും രണ്ട് സൈഡും രണ്ട് സൈഡും എന്ന് പറഞ്ഞാൽ ടോട്ടൽ നാല് സൈഡും നമ്മൾ നീറ്റായിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ നമ്മളൊന്ന് തയ്ച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം കൈയുടെ വണ്ണം എത്രയാണെന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്കത് കൂട്ടിയടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൈയുടെ വണ്ണമെല്ലാം നോക്കിയതിന് ശേഷം നമുക്കത് കൂട്ടിയടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ കൂട്ടിയടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും അടിഭാഗം നിങ്ങൾ ഇറക്കം എത്രയാണെന്ന് നോക്കിയതിന് ശേഷം നമുക്കത് ഒരു ഒരു ഇഞ്ച് വീതിയിലൊക്കെ വേണം മടക്കി അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല, സെയിം സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും വീഡിയോ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ലേസിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൈറ്റി എന്ന് പറയുന്നത്, കണ്ടില്ല. അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ചെറുതായിട്ട് ഒരു ബട്ടൺസൊക്കെ വെച്ച് നമ്മൾ ചെയ്തെടുത്തേക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ തയ്ച്ച നൈറ്റിയുടെ ഫ്രണ്ട് വ്യൂ സൂം ചെയ്യുമ്പോൾ ഇതേ രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ ഞാൻ ചെറുതായിട്ട് ഇതേ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ബട്ടൺസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, വളരെ പെർഫെക്റ്റ് ആയിട്ടും വളരെ ഭംഗി തന്നെ നമുക്ക് വില കുറഞ്ഞ നൈറ്റി ആണെങ്കിലും ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം സെയിം രീതിയിൽ തന്നെ തയ്ച്ചൊരു നൈറ്റിയും കൂടാണ് ഇത്. അപ്പോൾ അതിന് ലേസിൽ വ്യത്യാസപ്പെടുത്തി മാത്രമേ ചെയ്തേക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ മറ്റേ നൈറ്റി ചെയ്ത പോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്, കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് നൈറ്റിയാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.